അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റോടെ കരുവന്നൂർ ബാങ്ക് കേസിലും നേതാക്കൾക്കെതിരെ ഇ ഡി നടപടിയുണ്ടാകുമെന്ന് സി പി എമ്മിൽ ആശങ്ക. തൃശൂർ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ മുഖ്യമന്ത്രി Pinarayi Vijayan നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ജില്ലാ secretary M M Varghese, A C Moideen, M K Kannan, P K Biju എന്നിവരുമായാണ് കൂടിക്കാഴ്ച നടത്തിയത്. അതേസമയം മുഖ്യമന്ത്രിയുടെ സന്ദർശനം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും നിർദ്ദേശങ്ങൾ നൽകുന്നതിനുമാണെന്ന് ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു.
തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രധാന പ്രതിപക്ഷ നേതാക്കളെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടുന്ന നടപടി തുടരുമെന്ന വിലയിരുത്തലാണ് സി പി ഐ എമ്മിനുള്ളതെന്നാണ് സൂചന. കരുവന്നൂർ ബാങ്ക് കേസിൽ സി പി ഐ എം നേതാക്കളെ ലക്ഷ്യം വെച്ചുള്ള നടപടിയുണ്ടാകാൻ സാധ്യതയുണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. കോഴിക്കോടേക്ക് പോകും വഴിയാണ് രാവിലെ ഒൻപത് മണിയോടെ മുഖ്യമന്ത്രി Pinarayi Vijayan C P I M Thrissur ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തിയത്. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയരായ സി പി ഐ എം ജില്ലാ secretary M M Varghese, A C Moideen M L A, M K Kannan, P K Biju എന്നിവരുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ച അരമണിക്കൂറോളം നീണ്ടു. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഏതൊരു നീക്കത്തെയും രാഷ്ട്രീയപരമായും നിയമപരമായും നേരിടുമെന്ന് സി പി ഐ എം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് തൃശൂർ ജില്ലയിലെ സി പി ഐ എം നേതാക്കളെ ഇ ഡി സമ്മർദ്ദത്തിലാക്കി നിർത്തിയിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു.
എല്ലാ കേന്ദ്ര ഏജൻസികളും കേരളത്തിൽ വരുമ്പോ വളരെ സൈലന്റ് ആവുകയാണ്, അവര് വളരെ നിശബ്ദമാവുകയാണ്. എവിടെ പോയി സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ലൈഫ് മിഷൻ കോഴക്കേസ്, കരുവന്നൂർ ഇ ഡി കേസ്, മാസപ്പടി കേസ്, ഇവിടെ എത്തുമ്പോൾ ഇവിടെ വളരെ മൃദു സമീപനമാണ് പിണറായി സർക്കാരിനോട് കാണിക്കുന്നത്. അത് കേരളത്തിലെ സി പി എം നേതൃത്വവും ശ്രീ പിണറായി വിജയനും സംഘപരിവാർ നേതൃത്വവും ആയിട്ടുള്ള അവിഹിതമായ ബന്ധത്തിന്റെ, അവിഹിതമായ ബാന്ധവത്തിന്റെ പ്രതിഫലനമാണ്. കാരണം കോൺഗ്രസിനെ ദുർബലപ്പെടുത്താൻ കോൺഗ്രസ് മുക്ത ഭാരതത്തിന് വേണ്ടി ശ്രമിക്കുന്ന ബി ജെ പി കേരളത്തിൽ പിണറായിയെ പിന്തുണയ്ക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
എന്നാൽ മാധ്യമ വാർത്തകളെ തള്ളി സി പി ഐ എം രംഗത്തെത്തി. എന്നാൽ മുഖ്യമന്ത്രിയുടെ സന്ദർശനം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും നിർദ്ദേശങ്ങൾ നൽകുന്നതിനുമാണെന്നാണ് ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ വിശദീകരണം. Kerala Vision News, Thrissur.